യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നീതീകരണ സ്റ്റേജ്, നീതീകരണം എന്നാൽ എന്താണ്? അപ്പൊ നീതീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തെ മനുഷ്യനെ തിരിച്ചറിയുവാനും നമ്മുടെ ആത്മാവ്, ശരീരം, മനസ്സ് തമ്മിലുള്ള വേർതിരിവുകൾ വ്യക്തമായി നമുക്ക് തിരിച്ചറിയുവാനുള്ള ജ്ഞാനവും വിവേകവും പ്രാപിക്കുന്ന സ്ഥലമാണ് നീതീകരണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നീതീകരണം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്? അപ്പൊ പ്രിയരെ, ഞാൻ അതിനു മുമ്പ് തന്നെ നീതീകരണം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചാൽ അതിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന നന്മകൾ എന്താണെന്ന് ആദ്യം നിങ്ങളുമായി പങ്കുവെക്കാം. പ്രിയ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമാണ് സ്നേഹം കിട്ടുക എന്നുള്ളത്. സ്നേഹം, സന്തോഷം, സമാധാനം, ഇതെല്ലാം എവിടെ നിന്ന് കിട്ടുന്നത്? സ്വർഗീയ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ. അപ്പൊ യേശു കർത്താവ് നമുക്ക് എന്നും നമ്മുടെ കൂടെ നടക്കുന്നു. യേശു കർത്താവ് നമ്മുടെ കൂടെ വസിക്കുന്നു. യേശു കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നു. നമുക്ക് വേണ്ട സാമ്പത്തിക നന്മകൾ ലഭിക്കുന്നു. എല്ലാ മേഖലകളും യേശു നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇത് കാണുവാനുള്ളൊരു ഭാഗ്യം നമുക്ക് ലഭിക്കുന്നു. അപ്പൊ ഇങ്ങനൊരു ആഗ്രഹം നിങ്ങൾക്ക് വേണോ? എപ്പോഴും സ്നേഹം ലഭിക്കുന്ന, എപ്പോഴും സന്തോഷം ലഭിക്കുന്ന, എപ്പോഴും ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന, യേശു നിങ്ങളുടെ കൂടെ നടക്കുന്ന, നിങ്ങളെല്ലാ മേഖലയിലും വിജയിക്കുന്ന ആ ആത്മീയ അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണം. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ട സ്ഥലമാണ് നീതീകരണം എന്ന സ്റ്റേജ്. അപ്പൊ ഈ നീതീകരണം സ്റ്റേജ് നമ്മുടെ ജീവിതത്തിൽ കടന്നാൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ സ്വർഗീയ നന്മകളെല്ലാം ഈ ഭൂമിയിൽ തന്നെ നമുക്ക് ജീവിതം അനുഭവിക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം എന്ത് ചെയ്യണം? ഏറ്റവും മനോഹരമായി ആസ്വദിക്കണം. അപ്പൊ ആ ആ ആസ്വദിക്കുന്നതിന് പകരം നമ്മൾ ഏറ്റവും കഷ്ടം അനുഭവിക്കുകയാണെങ്കിൽ ഈ ജീവിത ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ദാരിദ്ര്യം നിറഞ്ഞൊരു അനുഭവമാണ്. അപ്പൊ ഈ ലോകത്തിലും കഷ്ടം സഹിക്കണം, വരാൻ പോകുന്ന ലോകത്തിലും കഷ്ടം സഹിക്കണം എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ലോകത്തിൽ നിങ്ങൾ ഏറ്റവും നന്മ അനുഭവിക്കണം. എന്നാൽ ആ നന്മ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് യേശു എവിടെ എന്ത് ചെയ്ത്? കാൽവറി ക്രൂശിൽ മരിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? മരിച്ച കർത്താവ് ഇന്ന് ജീവിച്ച് നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് യേശു കടന്നു വരികയും ചെയ്യും. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടത്? നീതീകരണം എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ നീതീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് ദൈവത്തിന്റെ വചനം പറയുന്നു, ഫിലിപ്പിയർക്ക് ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധിച്ചത് കേൾക്കണമേ. നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട്. അപ്പൊ നമ്മളെന്താ പറഞ്ഞേ? നിങ്ങൾക്ക് സ്നേഹം എന്ത് ചെയ്യണം? വർദ്ധിച്ചു വരണം, സകല പരിജ്ഞാനവും വളർന്നു വരണമെന്ന് പറഞ്ഞു. അടുത്ത പറയാ, നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണമെന്നും ക്രിസ്തുവിന്റെ നാ നാളിലേക്ക് നിങ്ങൾ നിർമ്മലരും ഇടർച്ചയില്ലാത്തവരുമായി തീരണമെന്നും. ആർക്കാണ് ആഗ്രഹം? ദൈവത്തിന്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായി യേശു ക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരായി തീരണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഒരു അപ്പോസ്തലൻ പൗലോസിന് ദൈവം കൊടുത്ത ഒരു വെളിപ്പാടാണ് ഈ വെളിപ്പാട്. അപ്പൊ നിങ്ങൾ എന്തായിരിക്കണം? നിങ്ങൾക്കും ദൈവം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിഫലം നിറഞ്ഞവരായി തീരണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തായി തീരണം? നീതിഫലം നിറഞ്ഞവരായി തീരണം. അതിനു മുമ്പ് എന്ത് ചെയ്യണം? ഭേദാഭേദങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? വിവേചിക്കുമാറാകണം. പ്രിയരെ, അപ്പൊ നമുക്ക് ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഭേദാഭേദങ്ങൾ എന്ന് പറഞ്ഞാല്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പഠിച്ചതുപോലെ ഈ മനുഷ്യന്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു ആത്മാവുണ്ട്, അടുത്ത പറയാ മനസ്സുണ്ട്, ശരീരമുണ്ട്. അപ്പൊ മനസ്സും ശരീരവും ആത്മാവും ഇത് മൂന്നും പ്രവർത്തിക്കുന്ന എന്താണെന്ന് വ്യക്തമായ അതാണ് ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണമെന്ന് ആര് പറയുന്നു? അപ്പോസ്തലൻ പൗലോസ് പറയുകയാണ്. അപ്പൊ അതിനകത്ത് ആ വാക്യം തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. എന്താണ്? ക്രിസ്തുവിന്റെ നാളിൽ നിങ്ങൾക്ക് എന്തായിരിക്കണം? നിർമ്മലരും. അപ്പൊ ക്രിസ്തുവിന്റെ നാളെന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ആ ക്രിസ്തുവിന്റെ നാളിൽ നിങ്ങൾ നിർമ്മലരും ഇടർച്ചയില്ലാത്തവരുമായി തീരണം. പ്രിയരെ, നിങ്ങൾക്ക് ഈ ലോകത്ത് മൊത്തം എന്താ ചെയ്യുന്നത്? ഈ ഭേദാഭേദങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് മനസ്സ്, ശരീരം, ആത്മാവ് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് ജനങ്ങൾ എന്ത് സംഭവിക്കുന്നു? കൺഫ്യൂഷനായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? അപ്പൊ അടുത്ത കർത്താവ് പറയുക, നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? സ്നേഹത്തിൽ വളരണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇതാണ് നമുക്ക് നീതീകരണ സ്റ്റേജിലേക്ക് കടക്കേണ്ടത്. അപ്പൊ ദൈവം നമുക്ക് നന്മ വച്ചിട്ടുണ്ടല്ലോ. എന്താണ്? നീതിഫലം നിറഞ്ഞവരായി നിങ്ങൾ തീരണമെന്ന് ആർക്കാണ് ഇഷ്ടം? കർത്താവായ യേശു കർത്താവിന് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് അടുത്ത സ്റ്റേജിലോട്ട് പോകേണ്ടതെന്ന് വെച്ചാൽ നീതീകരണം എന്ന സ്റ്റേജിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പൊ നീതീകരണം എന്ന് പറയുന്ന സ്റ്റേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിലാണ് പറയുന്നത്. ഗലാത്യർക്കെഴുതിയ ലേഖനം അതിന്റെ അഞ്ചാം അധ്യായത്തിനകത്ത് പറയുന്നത് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, ജഡത്തിന്റെ പ്രവൃത്തികളോ. അപ്പൊ നമ്മളിത് അറിയണം, ഈ ജഡത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എന്താ? പ്രിയരെ, നമ്മള് ഈ അമ്മയുടെ ഉദരത്തിൽ ഗർഭിണിയായിരുന്നപ്പോ തന്നെ കുഞ്ഞായി. പക്ഷെ ഈ കുഞ്ഞെന്ത് ചെയ്തു? ജനിച്ചപ്പോ തന്നെ എന്ത് ചെയ്തു? പാവ സ്വഭാവവും കൂടി ചേർന്നാ ജനിച്ചിരിക്കുന്നത്. കാരണം എന്താ? ഇത് ആദാമിൽ നിന്നും ജനിച്ച വ്യക്തിയാണ്. അപ്പൊ ആ ആദാമിലൂടെ നമുക്ക് എന്ത് ചെയ്തു? പാവം ഈ ഭൂമിയിലേക്ക് വന്നു. ആ പാവം എന്ത് ചെയ്തു? ഈ കുഞ്ഞിന്റെ അകത്ത് ഗർഭിണിയായിരിക്കുമ്പോ തന്നെ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഈ പാവ സ്വഭാവമുണ്ട്. ഈ പാവ സ്വഭാവം ജനിച്ചു. ഈ കുഞ്ഞിന് ആരും കള്ളം പറയാൻ പഠിപ്പിക്കണ്ട, കുശുമ്പ് വരാൻ പഠിപ്പിക്കണ്ട, അസൂയപ്പെടാൻ പഠിപ്പിക്കണ്ട, ഇതെല്ലാം ഈ കുഞ്ഞ് ചെയ്തോളും. കാരണം എന്താ? കുഞ്ഞിൻ്റെ അകത്ത് ഈ സോഫ്റ്റ്വെയറാണ് നമുക്ക് സിസ്റ്റമാക്കി വെച്ചിരിക്കുന്നത്, പാവ സ്വഭാവം, ജഡപ്രവർത്തികൾ. അപ്പൊ ഈ സ്വഭാവം നമ്മുടെ ഉള്ളിൽ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേ? ഈ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിശുവായിരുന്നപ്പോ തന്നെ ഈ സ്വഭാവം സ്റ്റാർട്ട് ചെയ്തു. കാരണം എന്താ? ഇത് ആദാമ്യ പാവമാണ് നമ്മൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ ഈ പാവം നമ്മുടെ അകത്തുണ്ട്. അപ്പൊ ഈ പാവത്തെ എല്ലാ കർത്താവ് കഴുകിക്കളഞ്ഞു. കാരണം യേശു ഈ ഭൂമിയിലേക്ക് വന്നത് യേശുവിന്റെ രക്തത്താൽ നമുക്ക് പാവങ്ങളെ കഴുകി ശുദ്ധീകരിച്ചു. പക്ഷേ നമുക്ക് ഈ പാവം നമ്മുടെ അടുത്ത് വിട്ടുപോകുന്നുണ്ടോ? ഈ പാവ സ്വഭാവം നമ്മളെ വിട്ടുപോകുന്നുണ്ടോ? അത് ഈ കുഞ്ഞിൻ്റെ അകത്ത് ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതായി, ഇതിങ്ങനെ നമ്മളെ വലുതായി വലിയൊരു പുരുഷനായി നമുക്ക് ഈ പാവ സ്വഭാവങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പാവ സ്വഭാവം എന്താണെന്നാണ് നമുക്ക് പറയാം. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ പാവ സ്വഭാവം എന്ന് പറഞ്ഞ ഒരു വൈറസ് നമ്മുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്. ഈ രോഗം ഇത് കാണാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഒരു രോഗമുണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മുടെ എന്ത് സംസാരിക്കും? പ്രവൃത്തിയിൽ വരും. എങ്ങനെയാണ് പ്രവൃത്തി വരുന്നത്? അത് വായിലൂടെ അസൂയയോടെ സംസാരിക്കുന്നു, കയ്പായിട്ട് സംസാരിക്കുന്നു, ദേഷ്യത്തോടെ സംസാരിക്കുന്നു. അങ്ങനെ പല പല ചിന്തകൾ നമ്മളായിട്ട് വലട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഈ വലഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വേണ്ടേ? അപ്പൊ ഇതിനെന്താ വേണ്ടത്? നമുക്ക് തിരിച്ചറിവുകൾ വ്യക്തമായിട്ട് നമുക്ക് അറിയണം. അപ്പൊ ആ തിരിച്ചറിവാണ് പറയുന്നത്. ആദ്യം എന്താണ് ജഡപ്രവൃത്തികളെന്ന് മനസ്സിലാക്കി തരാം. വൈറസ് എന്താ നിങ്ങൾ മനസ്സിലാക്കൂ. ജഡത്തിന്റെ പ്രവൃത്തികൾ ഒന്ന് ദുർനടപ്പ്, അടുത്ത പറയാ അശുദ്ധി, പിന്നെ രണ്ടാമത് ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ചാരശങ്ക, ക്രോധം, ശാഠ്യം, ഭിന്നപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ എന്നിവ വെളിവാക്കുന്നു. ഈ വക പ്രവർത്തിക്കുന്നവരാരും ദൈവരാജ്യം അവകാശമാകുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും മുൻകൂട്ടി പറയുന്നു. പ്രിയരെ, ഈ വചനം വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇതെല്ലാം നമ്മളെക്കുറിച്ച് തന്നെ പറയുന്നത്. കാരണം നമുക്കെന്തുണ്ട്? കോപമുണ്ട്, ദുർനടപ്പുണ്ട്, അശുദ്ധിയുണ്ട്, ദുഷ്കാമമുണ്ട്, വിഗ്രഹാരാധനയുണ്ട്, ആഭിചാരമുണ്ട്. ഈ സ്വഭാവങ്ങളൊക്കെ ആരകത്തുണ്ട്? നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അത് നമ്മുടെ ഉള്ളിൽ പലപ്പോഴും വെളിപ്പെട്ട് പൊങ്ങി പൊങ്ങി വരാറില്ലേ? അപ്പൊ നമ്മളെന്ത് ചെയ്യും? ഇതിനെങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി വെക്കണം. പക്ഷെ ഒതുങ്ങി നിൽക്കുമോ? വീണ്ടും അത് പൊങ്ങി വരും. വീണ്ടും നമ്മൾ ഒതുക്കി നിർത്തും, വീണ്ടും അത് പൊങ്ങി വരും. നമ്മളപ്പോൾ അതെന്ത് ചെയ്യും? ഇതിങ്ങനെ പൊങ്ങി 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 വരുമ്പോഴത്തേക്കും അവസാനം നമുക്ക് മനസ്സ് വല്ലാത്ത അസ്വസ്ഥരാകും. ഓ, എനിക്കിതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിവ് വരും. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റേജുകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രിയരെ, നിങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി കർത്താവായി സ്വീകരിച്ച് രക്തത്തിൽ കഴുകി ശുദ്ധീകരിക്കപ്പെടണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ സ്നാനപ്പെട്ട് ആത്മീയ സ്നാനത്തിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലമാണ് ഈ നീതീകരണ സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സ്റ്റേജിലേക്ക് നിങ്ങൾ യാത്ര ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആത്മീയമായ കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളുടെ മനസ്സിനെ കുറിച്ചുള്ള ഭേദാഭേദങ്ങളെ വ്യക്തമായി നിങ്ങൾ തിരിച്ചറിവ് പ്രാപിക്കുന്ന വ്യക്തികളായി തീരണം, പക്വതയുള്ള വ്യക്തികളായി തീരണം എന്നാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം നിങ്ങൾക്ക് ഇത്ര കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വിഷയങ്ങൾ നമുക്ക് ഈ ഇതിൻ്റെ ഓരോന്നും നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വന്നിരിക്കുന്ന മുറിവുകൾ, വിഷമങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കഴുകി ശുദ്ധീകരിക്കണം. അപ്പം ഈ ഒരു സ്വഭാവങ്ങളെക്കുറിച്ച് നമുക്ക് തൊടണം. ഇതെന്താണ് ഈ ദുർനടപ്പ്, അശുദ്ധി, ഈ ജഡപ്രവർത്തികളെക്കുറിച്ച് നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്കുമായി പങ്കുവെക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.